ഹലോ അപ്പൊ നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ എന്റെ പുറകിൽ കാണുന്ന മുഖങ്ങളൊക്കെ എല്ലാവർക്കും പരിചിതമുള്ളതാണ്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ടൂറിസം സംഘടനയുടെ ഭാരവാഹികളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മളൊരു പുതിയ യാത്രയ്ക്ക് തയ്യാറെടുത്തിരിക്കുവാണ്. നോക്കിക്കേ, ഇരുപത് പേരിരിക്കുന്ന വണ്ടി ആറ് പേര് പോയിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ ലക്ഷറി, എപ്പോഴും ലക്ഷറിയാ.
അതെ, ഞങ്ങൾ എപ്പോഴും ലക്ഷറിയാണ്.
അപ്പൊ അതിന് വിമലാണ് അറേഞ്ച് ചെയ്തത്. മിയ ക്യാപ്സിന്റെ വിമലാണ് ഈ പ്ലാൻ
വണ്ടി അറേഞ്ച് ചെയ്തിരിക്കും, വണ്ടി അറേഞ്ച് ചെയ്തിരിക്കും.
ഈ വണ്ടി അറേഞ്ച് ചെയ്ത് തന്നത്.
അപ്പൊ കഴിഞ്ഞ ട്രിപ്പിലും എല്ലാം പുള്ളിയായിരുന്നു അല്ലേ?
അപ്പൊ അതിനൊരു ആ വിമലായിരുന്നു വിമലായിരുന്നു.
ഓക്കെ,
ഇപ്പൊ ഞങ്ങള് വാഗമണിലെ ഗ്രീൻ ഹിൽസ് എസ്റ്റേറ്റിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. സിറാജിന്റെ ട്രീറ്റ് സ്വീകരിക്കാനായിട്ട് നമ്മള് ഗ്രീൻ ഹിൽസിലേക്ക് പോവുകയാണ്.
അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, എം കെ ടി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ടൂറിസം സംഘടനയാണ്. അവരുടെ നേതൃത്വത്തില് അവര് സ്ഥിരമായിട്ട് ട്രിപ്പുകൾ ഇങ്ങനെ സംഘടിപ്പിക്കാറുണ്ട് അവരുടെ ഭാരവാഹികളെയൊക്കെ വെച്ചിട്ട്. അപ്പൊ നമ്മളെല്ലാവരും കൂടെ കൂടി ഉളുപ്പുണി, വാഗമണിലെ ഉളുപ്പുണി ഗ്രീൻ ഹിൽസ് എന്ന് പറയുന്ന റിസോർട്ടിലോട്ട് അവരോടൊപ്പം പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളൊരു ട്രിപ്പിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എം കെ ടി എയുടെ അടിപൊളി ഒരു ട്രിപ്പാണ്. ഈ ട്രിപ്പിനകത്ത് നിങ്ങൾക്ക് ഉളുപ്പുണി, അതായത് വാഗമണിലെ ഒരു അടിപൊളി റിസോർട്ട് പരിചയപ്പെടാം. ആ അതിന്റെ വിശേഷങ്ങളും യാത്രയുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും. ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ എം കെ ടി എയുടെ പ്രസിഡന്റ് അനിമോൻ ഇന്നത്തെ ട്രിപ്പിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിക്കും.
ഇന്നത്തെ ട്രിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒക്ടോബർ ആറാം തീയതി കേരളത്തിൽ ആദ്യമായിട്ടൊരു ടൂറിസം സംഘടന ടൂറിസം സംഘടന ഒരു ബെസ്റ്റ് ഹോസ്പിറ്റാലിറ്റി അവാർഡ് കണ്ടക്ട് ചെയ്യുകയുണ്ടായി. അതിന്റെ ഒരു അവാർഡ് ത്രീ സ്റ്റാർ കാറ്റഗറിയിൽ അവാർഡ് കിട്ടിയത് നമ്മുടെ ഗ്രീൻ പിന്നെ ഓറഞ്ച് വാലിക്ക് കിട്ടി. അതേപോലെ തന്നെ വാഗമണിൽ തന്നെ രണ്ട് പ്രോപ്പർട്ടികൾക്കാണ് വാഗമണിൽ നിന്നും അതിന് അർഹതായത്. അതായത് ഒന്ന് ഓറഞ്ച് വാലിയും ഒന്ന് ഗ്രീൻ ഹിൽസ് ഉളുപ്പുണ്ണിയിലുള്ള ഗ്രീൻ ഹിൽസുമാണ്. ഗ്രീൻ ഹിൽസിലേക്ക് മിസ്റ്റർ സിറാജ് ക്ഷണിച്ചിട്ടുണ്ട്. അതിന്റെ യാത്രയിലാണ് ഞങ്ങൾ. ഇരുപത് പേരടങ്ങുന്ന സംഘമാണ് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ യാത്ര ഉളുപ്പുണ്ണി ഗ്രീൻ ഹിൽസ് എസ്റ്റേറ്റിലേക്ക്.
ഈ ഗ്രീൻ ഹിൽസ് റിസോർട്ടിനെ കുറിച്ചിട്ട് നമ്മുടെ ട്രഷർ ആനന്ദ് ഭായിക്ക് എന്താ പറയാനുള്ളത്?
വാഗമണിലുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ റിസോർട്ടുകളിൽ ഒന്നാണ്. കാരണം ഒരു തേയിലത്തോട്ടത്തിന്റെ നടുക്കായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. അവിടെ കോട്ടേജ് ഉണ്ട്, വൺ ബെഡ്റൂം കോട്ടേജ് ഉണ്ട്, ടു ബെഡ്റൂം കോട്ടേജ് ഉണ്ട്, റൂമുകളുണ്ട്. കപ്പിൾസ് ആയിട്ടായാലും ഫാമിലി ആയിട്ടും ആയാലും വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തേയിലത്തോട്ടത്തിന്റെ അടുക്ക് സ്വിമ്മിംഗ് പൂളോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി പ്രീമിയം പ്രോപ്പർട്ടിയാണ്.
ആ ഗെയ്സ്, അപ്പൊ നമ്മള് പല സ്ഥലത്തുനിന്ന് വന്ന ആൾക്കാരാണ് ഈ വണ്ടിയിൽ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് കോട്ടയത്ത് വന്നിട്ടാണ് കയറിയത്. ആലപ്പുഴയിൽ നിന്ന് വന്നവരുണ്ട്, കുമരകത്തു നിന്ന് വന്നവരുണ്ട്, പിന്നെ പുതുപ്പള്ളിയിൽ നിന്ന് വന്നവരുണ്ട്. എല്ലാവരും കൂടെ കൂടി ഒരു വണ്ടിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ ഉച്ചയായി, ഇനിയിപ്പോൾ ആഹാരം കഴിക്കാനുള്ള സമയമാണ്. അപ്പോൾ നമ്മുടെ ട്രഷർ ആനന്ദ് ബ്രോ പറഞ്ഞു ഇവിടെ അടുത്ത് നല്ലൊരു ഷാപ്പുണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ ആ ഷാപ്പിലോട്ട് വന്നിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. ഹലോ ഗൈസ്, അങ്ങനെ റൂമുകളും ഹട്ടുകളും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. കടവെന്ന് ഇതിന് പേര് വരാൻ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ മീനച്ചിലാറിനോട് ചേർന്നാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ മീനച്ചിലാറാണ്. അതിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരുന്ന ഒരു ഹട്ടിലേക്ക് ഞങ്ങളെല്ലാവരും കൂടെ കയറി. ബാക്കി അപ്പുറേ മീനച്ചിലാറിനോട് ചേർന്നൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും എന്തായാലും ഇതിനകത്തോട്ട് കയറി.
ഇഷ്ടപ്പെട്ടോ? സൂപ്പർ. അങ്ങനെ അടിപൊളിയായിട്ട് സുഭിക്ഷമായിട്ട് എല്ലാവരും ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മൾ വണ്ടിയെ കയറി നമ്മളെല്ലാവരും കൂടെ യാത്ര തുടരുവാണ്. ഞാൻ ഈ വർഷം നാലാമത്തെ തവണയാണ് വാഗമൺ പോകുന്നത്. എൻ്റെ കേസ് വാഗമൺ എന്ന് പറഞ്ഞൊരു പ്രത്യേക ഫീലാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെയൊക്കെ സ്ഥലത്തുനിന്ന്, അതായത് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി ജില്ലക്കാർക്ക് ഏറ്റവും ആദ്യം ചെന്നെത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ എറണാകുളം ജില്ലക്കാർക്ക് പോലും ഏറ്റവും പെട്ടെന്ന് ചെന്നെത്താൻ പറ്റുന്നൊരു ഹിൽ സ്റ്റേഷനാണ് നമ്മുടെ വാഗമൺ എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് അടിയോളം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും അവസാനമായിട്ട് മാത്രം കണ്ടെത്തി, അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നാൽപ്പതുകളിൽ മാത്രമാണ് വാഗമണിലോട്ട് ആൾക്കാർ താമസിക്കാനായിട്ടൊക്കെ വരുന്നത്, അവിടോട്ട് ഈ സഞ്ചാരികളുടെയൊക്കെ സ്റ്റാ തുടക്കം വരുന്നതും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത നാഷണൽ ജിയോഗ്രാഫിക് ട്രാവലർ എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ ലോകത്ത് വിസിറ്റ് ചെയ്തേണ്ടതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിട്ട് ഇപ്പോൾ വാഗമൺ മാറിയേക്കുവാണ്. പാറകൾ തുരന്നാണ് ഈ റോഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. എത്ര പോയാലും മടുക്കാത്ത ഒരു സ്ഥലമാണ് വാഗമൺ. ഒരു വിദേശ രാജ്യത്ത് ചെന്ന ഫീലാണ് അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇറങ്ങിയ ബൊഗൈൻ വില്ല ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഈ വാഗമൺ പ്രദേശത്തൊക്കെയാണ്. അങ്ങനെ വാഗമൺ ടൗണും കഴിഞ്ഞ് കയറ്റങ്ങളും ഇറക്കങ്ങളും മലകളും കുന്നുകളും ഒക്കെ കയറി നല്ല പച്ച പട്ട് വിരിച്ച് കിടക്കുന്ന കണക്ക്, അല്ലെങ്കിൽ പച്ച പരവതാനി വിരിച്ച് കിടക്കുന്ന നമ്മുടെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഉളുപ്പുണിയിലുള്ള ഗ്രീൻ ഹിൽസിനെ ലക്ഷ്യമാക്കി ഞങ്ങൾ വീണ്ടും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെയുള്ള ബാക്കിയുള്ള ആൾക്കാരെല്ലാം അവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഭയങ്കര രസമാണ്, എവിടെ നോക്കിയാലും തേയിലത്തോട്ടങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഉളുപ്പുണിയിലേക്ക് പോയി. ഉളുപ്പുണിയിലേക്ക് ഇപ്പോൾ പോകാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള റോഡുകളൊക്കെ ഉണ്ട്. നേരത്തെ ഇത്രയും റോഡ് സൗകര്യമൊന്നും ഇല്ലായിരുന്നു. ആക്ച്വലി ഒരു റിസോർട്ട് എന്നുള്ളതിലുപരി ഇതൊരു ടീ എസ്റ്റേറ്റ് ആണ്. അതിനകത്ത് നമുക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുവാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ഗ്രീൻ ഹിൽസിൻ്റെ വാതിക്കലെത്തി. ഇതാണ് ഗ്രീൻ ഹിൽസിൻ്റെ ഗേറ്റ്. റൈറ്റ് സൈഡിൽ തന്നെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമ്മൾ എന്തായാലും നേരെ മുകളിലോട്ടാണ് കയറി പോകുന്നത്. നമ്മുടെ ടി എസ് ടി സ്റ്റാർട്ട് ചെയ്യുവാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കുറേ സ്കൾപ്ചറുകളും ശില്പങ്ങളും എല്ലാം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പാർക്കിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു കോൺഫറൻസ് ഹാളും ഉണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര എക്സൈറ്റഡ് ആയി. ഞാനവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഏകദേശം ആറര ഏക്കറിനകത്ത് ആണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. ഇതിനകത്ത് ഇല്ലാത്തതായിട്ടുള്ള യാതൊരു സൗകര്യങ്ങളും ഇല്ല. നമുക്ക് വന്നിട്ട് ഫാമിലിയായിട്ടോ ഫ്രണ്ട്സുമായിട്ടോ കൂടി വന്നോ എൻജോയ് ചെയ്യാൻ പറ്റിയ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി വരുന്ന വീഡിയോകളിൽ കാരണങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനകത്ത് പല സ്ഥലങ്ങളിലായിട്ടാണ് പല തരത്തിലുള്ള കോട്ടേജുകൾ. അതിൽ സിംഗിൾ ബെഡ്റൂം ഉള്ളവയുണ്ട്, ടു ബെഡ്റൂമിൻ്റെ ഉണ്ട്, ത്രീ ബെഡ്റൂമിൻ്റെ ഉണ്ട്, ഫൈവ് ബെഡ്റൂം ഉണ്ട്, എയ്റ്റ് ബെഡ്റൂം ഉണ്ട്. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ഇതൊന്നും കൂടാതെ ഇവിടെ ട്രീ ഹൗസ് ഉണ്ട്. നമുക്ക് ഏറുമാടം എന്നൊക്കെ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന രീതിയിൽ ട്രീ ഹൗസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫൈവ് ബെഡ്റൂം അല്ലെങ്കിൽ ഒരു ത്രീ ബെഡ്റൂമാണ് എടുക്കുന്നതെങ്കിൽ അതിൽ നിന്നും കുറച്ച് ദൂരെ മാറിയാണ് വേറൊരു കൂട്ടർ സ്റ്റേ ചെയ്യുന്നത്. എന്നപ്പോൾ എല്ലാ ആൾക്കാർക്കും ഓരോ പ്രൈവസി കൃത്യമായിട്ട് ഇതിനകത്ത് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ ഓരോ കോട്ടേജിനും ഓരോ പേരുകളാണ്. ഇപ്പോൾ ടീ വാല്യൂ ടീ വാലി ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ വാലി ഉണ്ട്, അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ പല പല പേരുകൾ ഇട്ടിരിക്കുവാണ് ഒരെണ്ണത്തിന്. ഇപ്പം നോക്കിക്കേ, വരച്ച് വെച്ചിരിക്കുന്ന കണക്കാണ് നമ്മുടെ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. നോക്കിക്കേ, ഓരോ സ്ഥലത്തും ഓരോ ആൾക്കാർക്ക് ഓരോ തരത്തിലുള്ള അക്കോമഡേഷൻസും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു.
അങ്ങനെ ഞാൻ അവിടെ ഏറ്റവും ഉയരത്തിലുള്ള ഒരു ബിൽഡിങ്ങിനെ മണ്ടയ്ക്ക് കയറി നിന്ന് ഇത് മുഴുവൻ പകർത്താനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. മുഴുവൻ ഭാഗങ്ങളും കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. പക്ഷേ നിങ്ങൾ ഇത് നോക്കി, തേയിലത്തോട്ടങ്ങൾ നിൽക്കുന്നുണ്ടോ, വരച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ കാണുന്നതെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് പെടുന്നതാണ്. നോക്കി, ആ താഴെ നമുക്കൊരു ചെറിയ ട്രീ ഹൗസും അങ്ങനെയുള്ള സംഭവമൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റും. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഞാൻ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു എസ്റ്റേറ്റിനകത്ത് വന്ന് താമസിച്ചിട്ടുണ്ട്, ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു എസ്റ്റേറ്റിനകത്ത് വന്ന് ഇത്രയും നല്ല അടിപൊളി ഒരു റിസോർട്ടിൽ ഇതുവരെ താമസിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഹലോ ഗൈസ്, അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ ഒന്ന് മീറ്റിംഗ് കൂടാൻ തീരുമാനിച്ചു. വേറൊന്നുമല്ല, എം കെ ടിയുടെ ഒരു ഹെവി ഇവൻറ്റ് വരുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയൊരു ടൂറിസം എക്സ്പോ മാതൃഭൂമിയായിട്ട് ചേർന്ന് അതിൻ്റെ കാര്യങ്ങൾ നമ്മുടെ ദിലീപേട്ടൻ സംസാരിക്കും. ഈ മീറ്റിംഗ് പ്രധാനമായിട്ടും ചർച്ചയായത് വരാൻ പോകുന്ന ക്രിക്കറ്റ് ടൂർണമെൻറ്റും ഈ ടൂറിസം എക്സ്പോയെ കുറിച്ചിട്ടായിരുന്നു. ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ രണ്ടാമത്തെ എഡിഷനാണ്. ഈ ഇൻ്റർനാഷണൽ ടീമുകൾ വരെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്, ഒരു വലിയ പരിപാടിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ വാർത്തകൾ കേൾക്കാം. അതിനുശേഷം നമ്മുടെ എം ഡിയെ മീറ്റ് ചെയ്യാനായിട്ട് താഴെയുള്ള കോൺഫറൻസ് ഹാളിലേക്ക് പോകാനായിട്ട് എല്ലാവരും കൂടെ തീരുമാനിച്ചു, ഈ സ്ഥാപനത്തിൻ്റെ എം ഡിയെ കാണാനായിട്ട്. അങ്ങനെ എല്ലാവരും കോൺഫറൻസ് ഹാളിലേക്ക് വന്നു. നമ്മുടെ സിറാജ് ഭായി ആണ് ഇതിവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ ഒരു മീറ്റപ്പ്. സിറാജ് ഭായിയും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ എം ഡിയും കൂടെ വരുന്നു. അവർ നമ്മുടെ നമ്മുടെ ഭാരവാഹികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. അതിനിടയ്ക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് കലാപരിപാടികളും പാട്ടും മേളവും ഒക്കെയാണ്. അങ്ങനെ എം ഡി വന്നു.
പറയുന്ന ആദ്യമായിട്ട് ഒരു വാട്സപ്പ് ഒരു ഗ്രൂപ്പ് തുടങ്ങി അതിന്റെ ഫസ്റ്റ് മീറ്റപ്പ് അല്ല പ്രസിഡന്റ്, ഫസ്റ്റ് ആ ഫസ്റ്റ് മീറ്റപ്പിന് തന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ഹോസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഫസ്റ്റ് മീറ്റപ്പ് ഞങ്ങൾക്ക് ഹോസ്റ്റ് ചെയ്യാൻ സാധിച്ചു.
നീങ്ങുകയാണോ നീ? അഴലേ എന്നിൽ നിന്നകലുമ്പോഴെല്ലാം അടുക്കുകയാണോ നീ? എന്നിലേക്കടുക്കുകയാണോ നീ? ഓ ഓ ഓ സിന്ദൂര സന്ധ്യേ പറയൂ നീ. തിരിച്ചെറു തൂവൽ വീശി കാറ്റിലാടി നീങ്ങാ തനിയേ ഇനിയെൻ കനവിതളായി നീ വാ.
അങ്ങനെ നമ്മുടെ പാട്ടും മേളമൊക്കെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ പതിയെ പുറത്തേക്ക് ഇറങ്ങി എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാനായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നാളെ കാണിച്ചു തരാം, ഇപ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ല. ഞാനൊരു കോട്ടേജ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു ത്രീ ബെഡ്റൂമാണ്. ഈ ത്രീ ബെഡ്റൂമിനകത്ത് നമ്മൾ കയറി ചെന്നതുകൊണ്ട് തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു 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 സിറ്റിംഗ് ഡ്രോയിങ് ഏരിയ പോലെ ഉണ്ട്. എന്നിട്ട് ഇതിൻ്റെ മൂന്ന് സൈഡിലേക്ക് മൂന്ന് റൂമുകളാണ്. എല്ലാ റൂമുകൾക്കും ബാൽക്കണി ഉണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ റൂമുകളുടെയും വിൻഡോ കർട്ടൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തേയിലത്തോട്ടത്തിലേക്കാണ് ഇത് ഓപ്പൺ ആവുന്നത്. അതൊരു കോമൺ ബാൽക്കണി ഏരിയയുണ്ട്. ഇവിടെ ഇരുന്നാണ് നമ്മൾ മീറ്റിംഗ് കൂടിയത്. അതിനുശേഷം നമ്മൾ ഡിന്നർ കഴിക്കാൻ പോയി. സൂപ്പിൽ നിന്നാണ് ഡിന്നർ തുടങ്ങുന്നത്. ഓവറായിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും ഉള്ള സാധനമൊക്കെ നല്ല സൂപ്പറായിരുന്നു. ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ചിക്കൻ റോസ്റ്റ് ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, ഗോബി മഞ്ചൂരിയൻ ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പിരിഞ്ഞ് പതിയെ കിടക്കാനായിട്ട് പോയി. രാത്രിയിലത്തെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ലൈറ്റൊക്കെ ഓണായി കഴിഞ്ഞപ്പോൾ ഭയങ്കര സൈലൻസ്, കാം ആൻഡ് ക്വയറ്റ്. ഓരോ പ്രോപ്പർട്ടിയിൽ നിന്നൊക്കെ വരുന്ന ലൈറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഈ ഇതിനകത്ത് തന്നെയാണ്, ഈ ആറര ഏക്കറിനകത്ത് തന്നെയാണ് ഇതെല്ലാം കാണാൻ പറ്റും. നല്ല രസമുണ്ട്. ഞാനും അനിവായും കൂടെ സിംഗിൾ ബെഡ്റൂമുള്ള ഈ ഡാഫോഡിൽ എന്ന് പറയുന്ന ഈ കോട്ടേജിനകത്തോട്ടാണ് കിടക്കാനായിട്ട് പോയിരിക്കുന്നത്. ഈ കോട്ടേജ് എന്ന് പറയുമ്പോൾ നല്ല സ്പേഷ്യസ് ആണ്, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇനി കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ നേരം വെളുത്തിട്ട് കാണിച്ചു തരാം. കാര്യം ഇപ്പോൾ കാണിച്ചാൽ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഈ നൈറ്റിൻ്റെ ഈ വൈബ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അങ്ങനെ നേരം വെളുത്തു ഗൈസ്. സത്യത്തിൽ കുറച്ച് കൂടുതൽ സമയം ഉറങ്ങിപ്പോയി. ഞാൻ കിടന്നപ്പോൾ ഏകദേശം ഒരു മണി ആയിരുന്നു. എന്തായാലും നമ്മൾ താമസിച്ച കോട്ടേജ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഡാഫോഡിൽ എന്ന് പറയുന്ന ഈ ഇതിനകത്താണ് നമ്മൾ താമസിച്ചത്. സിംഗിൾ ബെഡ്റൂമായിട്ടുള്ളൊരു കോട്ടേജാണ് ഇത്. നോക്കിയാൽ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ മാത്രമേ നമുക്ക് ഏത് സ്ഥലത്തോട്ടും ഇതിനകത്തൂടെ പോകാൻ പറ്റത്തുള്ളൂ. എനിക്കിതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടിയിൽ. നോക്കിയേ, ഇതാണ് നമ്മുടെ കയറി ചെന്ന ഉടനെ കാണുന്ന ഏരിയ. അതിനുശേഷം നമ്മുടെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിൽ നിന്നും ഞാൻ പറഞ്ഞ കണക്ക് ബെഡ്റൂമിൻ്റെ വിൻഡോ കർട്ടൻ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന വേറൊന്നുമല്ല, നല്ല സുന്ദരമായ പച്ചപ്പ് നിറഞ്ഞ നമ്മുടെ തേയിലത്തോട്ടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, എന്തൊരു ബ്യൂട്ടിഫുള്ളാന്ന് നോക്കിയേ. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിൽ നിന്നുള്ള വ്യൂ കൂടാതെ എല്ലാ കോട്ടേജിനും എല്ലാ ബെഡ്റൂമിനും ഒരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഇതുപോലെ സുന്ദരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങളും ഗ്രീനറി മാത്രമാണ്. ഭയങ്കര സുന്ദരമായിട്ടുണ്ട്, ഏറ്റവും അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര ഒരു ഫീലാണ് ഇത് കാണുമ്പോൾ തന്നെ. രാവിലെ ഏകദേശം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ട്. എന്നാലും പോയി ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞ് നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ട് പോയി. ഈ റെസ്റ്റോറൻറ്റിനുണ്ട് ഒരു പ്രത്യേകത. ഈ റെസ്റ്റോറൻറ്റിന് ഡൈനിങ് ഏരിയ ഒന്ന്, രണ്ട് ഡൈനിങ് ഏരിയ ഉണ്ട്. ഇത് കൂടാതെ ഇതിന് മൂന്നാമതൊരു ഡൈനിങ് ഏരിയ ഉണ്ട്. അതൊരു ഓപ്പൺ സ്പേസ് ആണ്. അവിടെ ഒരു ഡൈനിങ് ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ സ്പേസിൽ ഇരുന്ന് ഫുഡ് കഴിക്കാം. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോക്കിയേ, ഈ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലിരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു ഫീലാണ്. എന്തായാലും വളരെ സൂപ്പറാണ്, ഭയങ്കര വ്യൂ ആണ്, സെറ്റപ്പാണ്. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്ന ട്രീ ഹൗസാണ്. പണ്ട് ഏറുമാടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കണക്ക് ഇപ്പോഴത്തെ ട്രീ ഹൗസാണ്. ഇതിനകത്ത് നമുക്ക് ഒരു രണ്ട് പേർക്ക് അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളാണ്. ഭൂമിയിൽ നിന്ന് നാല് പില്ലറിൽ ഉയർന്നു നിൽക്കുന്ന ട്രീ ഹൗസ്. ട്രീ ഹൗസിൻ്റെ മുകളിലേക്ക് കയറാനായിട്ടുള്ള സ്റ്റെയറിലൂടെ നമ്മൾ കയറി ട്രീ ഹൗസിലേക്ക് ചെല്ലുന്നു. ഈ ട്രീ ഹൗസ് എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴേക്കും ഇതിനകത്ത് ബെഡ്റൂം മാത്രമേ ഉള്ളൂ. നല്ല ഇവിടെ നമുക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ഇരുന്ന് നമുക്ക് പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ചെയറും അതോടൊപ്പം ഒരു ബാൽക്കണി സെറ്റപ്പും ഉണ്ട്. ഇതിനകത്തൊരു ബെഡ്റൂം വിത്ത് ബാത്റൂമാണ്. ഈ ജനലിൽ കൂടെ പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു കാഴ്ച നിങ്ങൾ കണ്ടോ? എവിടോട്ട് നോക്കിയാലും തേയിലത്തോട്ടങ്ങളും ഗ്രീനറിയും മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് ട്രീ ഹൗസ്. അപ്പോൾ ഞാൻ ആ പ്രോപ്പർട്ടി മുഴുവൻ ചുറ്റി നടന്ന് കാണാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. ഞാൻ എനിക്ക് ഇതിൻ്റെ വഴിയൊന്നും അറിയത്തില്ല, ഞാൻ തോന്നുന്ന വഴി കൂടെ ഒക്കെ പോവാണ്. അഞ്ചാറ് ഏക്കറുണ്ട്, വഴി തെറ്റിയൊന്നും പുറത്തോട്ട് പോകാതിരുന്നാൽ മതി. അങ്ങനെ നമ്മൾ നടക്കുമ്പം നമുക്ക് ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇങ്ങനെ നടന്ന് നടന്ന് വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഓരോ ഹട്ടുകളൊക്കെ ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. നോക്കിയേ, അടിപൊളി ഒരു ഹട്ടാണ്. ആ ഹട്ടിലൊക്കെ കയറിയിരിക്കാം നമുക്ക് വൈകുന്നേരങ്ങളിലോ മോർണിംഗ് ടൈമിലോ ഒക്കെ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഒരു ബ്യൂട്ടിയൊക്കെ ആസ്വദിക്കാനും ഈ കിളികളുടെ കരച്ചിലും ഒക്കെ കേട്ട് ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് ടൈം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യമാണ്. ഇത് മാത്രമല്ല ഇവിടെയുള്ള സൗകര്യങ്ങൾ. ഈ റൂമുകളും കോട്ടേജും ഗ്രീനറിയും മാത്രമല്ല, ഒരു ചെറിയ സ്വിമ്മിംഗ് പൂളും ഉണ്ട് ഇതിനകത്ത്. അത് നമ്മുടെ ഒരു കോർണറിലായിട്ടാണ്. കുറച്ച് ദൂരം ഇങ്ങോട്ട് നടന്നു വന്നു കഴിയുമ്പം കുട്ടികൾക്ക് കുളിക്കാനുള്ള സൗകര്യവും മുതിർന്നവർക്ക് കുളിക്കാനുള്ള സൗകര്യമുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ, അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂളാണ്. ആ സ്വിമ്മിംഗ് പൂളിലൊന്ന് ഇറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ നല്ല തണുപ്പാണ്. നമുക്ക് ബാസ്ക്കറ്റ് ബോൾ കളിക്കാനുള്ള സൗകര്യം തേണ്ട കണ്ടില്ലേ, ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ട് ഇവിടെ. ഇടയ്ക്കിടയ്ക്കെല്ലാം ഇങ്ങനെ നമുക്ക് നോക്കി ഇങ്ങനെ ബെഞ്ചുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ തേയിലത്തോട്ടത്തിനിടയ്ക്ക്. ഈ ബാസ്ക്കറ്റ് ബോൾ കോർട്ട് കൊണ്ടും തീർന്നിട്ടില്ല. നമുക്കൊരു ഒരു ഒരു ഏരിയ, ഒരു പാർക്ക് പോലുള്ളൊരു ഏരിയ ഉണ്ട്. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാനും ആൾക്കാർക്കെല്ലാം കൂടെ വന്നിട്ട് എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുന്ന സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പല സ്കൾപ്ചറുകൾ ഇങ്ങനെ ശില്പങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ഒറിജിനൽ ആണോന്ന് തോന്നിപ്പോകും. ഒരു മാനൊക്കെ ഇങ്ങനെ നിൽക്കുന്നവിടെ കൊണ്ട് തേയിലത്തോട്ടത്തിനിടയ്ക്ക്. മാൻ മാത്രമല്ല, കുതിരയുണ്ട്, ആനയുണ്ട്, കഥകളിയുടെ രൂപമുണ്ട്. ഇങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കൊരു ഫോട്ടോയ്ക്കൊക്കെ ഉള്ള സ്കോപ്പ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ കുതിരേനെയൊക്കെ പിടിച്ചുകൊണ്ട് നിന്നിട്ടൊരു ഫോട്ടോയൊക്കെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ എൻട്രിയും ഭാഗങ്ങളും ഒക്കെ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ വണ്ടിയിലാണ് വന്നതുകൊണ്ട് നമ്മളതൊന്നും കണ്ടില്ല. ഇതാണ് ഇതിൻ്റെ ഗ്രീൻ ഹിൽ എസ്റ്റേറ്റിൻ്റെ എൻട്രി.
നമ്മുടെ റെസ്റ്റോറൻറ്റിൽ പതിയെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മൾ കൂടാതെ മറ്റ് ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ വന്ന് അവിടെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. വേറൊന്നുമല്ല, ഈ തേയില എങ്ങനെയാണ് വെട്ടിയെടുക്കുന്നത് കണ്ടില്ലേ? ഇത് കണ്ടില്ലേ, തേയില വെട്ടി വിൽക്കാനായിട്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു അച്ചായൻ അവിടെ അതെല്ലാം നല്ല ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇതിവിടെ വന്ന് ഫാക്ടറിക്കാർ എടുത്തുകൊണ്ട് പോകുന്നതാണ് പറയുന്നത്. കിലോയ്ക്ക് ഇരുപത്തിരണ്ട് രൂപ നിരക്കിൽ. അതാണ് തേയിലയായിട്ട് നമുക്ക് വരുന്നത്. അങ്ങനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു എന്നൊക്കെ പറഞ്ഞാൽ ഹെവിയാണ്. നമുക്ക് ബ്രെഡുണ്ട്, ഓംലെറ്റ് ഉണ്ട്, പൂരിയുണ്ട്, ഇടിയപ്പമുണ്ട്, കടലക്കറിയുണ്ട്, ഗ്രീൻ പീസ് കറിയുണ്ട്, അതുപോലെ തന്നെ കുറേ കറികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യമായിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എന്തായാലും ഗ്രീൻ ഹിൽ വിട്ട് പോകാനായിട്ട് ഇനി ഏതാനും സമയം കൂടെ ബാക്കിയുള്ളൂ. എത്ര കണ്ടിട്ടും മതിയാകുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുവാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ലാത്ത ഒന്ന് രണ്ട് കോട്ടേജും കൂടെ കാണിച്ചിരിക്കും. ഓരോ കോട്ടേജസിനും ഓരോ പേരാണ്, എല്ലാം എനിക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നില്ല. ഈ കാണുന്നതാന്ന് തോന്നുന്നു ടീ വാലി. ടീ വാലിയുടെ രണ്ട് കോട്ടേജ് അവിടെ ഉണ്ട്. എനിക്കൊന്ന് ടു ബെഡ്റൂമിൻ്റെ കോട്ടേജസ് ആണ് ആ കാണുന്നത്. താഴേക്കുള്ള വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റും അവിടുന്ന്. അതുപോലെ തന്നെ മുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്നത് ത്രീ ബെഡ്റൂമിൻ്റെ കോട്ടേജാണ്. ഈ ത്രീ ബെഡ്റൂമിലാണ് ഞാൻ രാത്രിയിലത്തെ വീഡിയോ എടുത്ത് കാണിച്ചത്, ബെഡ്റൂമിനകം എങ്ങനെ ഇരിക്കുമെന്നും പറഞ്ഞ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുവാണ്. നമ്മുടെ എം കെ ടി എയുടെ ഭാരവാഹികളോട് ചേർന്നുള്ള വളരെ സുന്ദരമായിട്ടുള്ള രണ്ടാമത്തെ യാത്രയാണ്. ഇനി അടുത്ത മാസം ജനുവരി ഇരുപതിന് നമ്മുടെ ക്രൗഡ് ഹിൽസിലേക്കാണ് പോകുന്നത്. രാമക്കൽ മേട്. നോയിക്ക് പച്ച പട്ട് വിരിച്ച കണക്കുള്ള തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ നമ്മൾ മലയിറങ്ങുവാണ്. വീണ്ടും ഞങ്ങളൊക്കെ ഞങ്ങളായിട്ടുള്ള ജോലിയുടെയും തിരക്കിടെയൊക്കെ ഇടയിലേക്ക് പോകാൻ പോവാണ്. വളരെ സുന്ദരമായ നിമിഷങ്ങൾ സമ്മാനിച്ച ഒരു യാത്രയായിരുന്നു ഇത്. നോക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട വാഗമണിലെ ഒരു വ്യൂ പോയിന്റാണ്. ഞങ്ങൾ അവിടെ ഇറങ്ങി കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പല സ്ഥലങ്ങളിലേക്ക് എല്ലാവരും കൂടെ യാത്രയാവുന്നു. വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ച, എത്ര രസകരമാണ്. ഈ മല തുരന്ന് അല്ലെങ്കിൽ മല വെട്ടി റോഡുണ്ടാക്കിയ ആൾക്കാരെ സമ്മതിക്കണം. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.